idukki ജില്ലാ Project and Construction Workers Union CITU Idukki area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ നിർമ്മാണ മേഖലയിലെ അപ്രഖ്യാപിത നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം പരിഹരിക്കുക, ലൈഫ് പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ എൻഒസി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, ചെറുകിട പാറക്വാറികൾക്ക് പ്രവർത്തനാനുമതി നൽകുക, കപട പരിസ്ഥിതിവാദി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും യഥാസമയം വിതരണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് idukki ജില്ലാ Project and Construction Workers CITU Idukki area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കഞ്ഞിക്കുഴി സിപിഐഎം ഓഫീസ് പടിക്കലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ പ്രസിഡന്റ് ശശി കണ്ണിയാലിൽ അധ്യക്ഷത വഹിച്ച യോഗം സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടം തയ്യാറാക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കപ്പെടേണ്ട, അതിന് ബാധ്യതയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം വരണമെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയ സമരങ്ങൾ നടത്തുക എന്നുള്ളതാണ് പോംവഴി.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലിസി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യം അർപ്പിച്ച K Savad, Sibi Mathew, Dileep E T, Ebin Joseph, G Narayanan Nair, O G Raju, C V Vijayakumar എന്നിവർ സംസാരിച്ചു. News bureau, Idukki.